Bigg Boss Bigg Boss Bigg Boss, ഇപ്പൊ ഇതാണ് മെയിൻ ചർച്ച. അഖിൽമാരാറ് ഒരു തിരിക്ക് തീക്കൊളത്തി പോയതാ, വലിയ ടമാർപടാറ് പൊട്ടിക്കൊണ്ടിരിക്കുക. ഇതിനിടയിലാണ് നമ്മുടെ അഭിഷേക് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ പുറത്തായി ഗേ ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു അല്ലെ. അദ്ദേഹത്തിന്റെ സ്വഭാവ ദൂഷ്യത്തെക്കുറിച്ചും അദ്ദേഹം അവിടെ ചെന്ന സമയത്ത് നല്ല രീതിയിൽ ആളുകൾ പറഞ്ഞതാണ്, വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, ഇപ്പോ സീക്രട്ട് ഏജന്റ് എന്ന സായി കൃഷ്ണൻ, അയാൾ സീക്രട്ട് ഏജന്റ് ആയിട്ടല്ല പോയിട്ടുള്ള സായി കൃഷ്ണനാണ്. അയാൾ എത്രത്തോളം അടിപൊളിയാണെന്ന് അതിനുള്ളിൽ കയറിയ മനസ്സിലായി. കുശുമ്പ് മറ്റുള്ള കാര്യങ്ങളെല്ലാം മനുഷ്യന്മാർക്കുള്ളത് പോലെ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. ഓക്കെ, അദ്ദേഹം അവിടെ ചെന്നതിന് ശേഷം ചെയ്ത കുറച്ച് കുറച്ച് മോശ പരിപാടികളുണ്ട്. അഭിഷേക് ജയദീപ് പുറത്തിറങ്ങിയ സമയത്ത് ആദ്യമായി ചെയ്ത ലൈവിന്റെ ഒരു വീഡിയോ ക്ലിപ്പാണ്. ആ ക്ലിപ്പിൽ അദ്ദേഹം പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ജിൻഡോ താൻ കിടന്നുറങ്ങുന്ന സമയത്ത് തന്റെ തുടയിൽ കയറി പിടിച്ചത് അത് വേറെ ഒരു രീതിയിലേക്ക് മാറ്റിയെടുത്തത് സായി കൃഷ്ണനാണെന്നാണ്. എന്തായാലും ആ ഒരു വോയിസ് ഒന്ന് കേൾക്കാം.
അപ്പോൾ ഞാൻ അതിനകത്തുണ്ടായിരുന്നപ്പോൾ ഒരു ഇഷ്യൂ ആയിരുന്നു, ജിൻഡോ ചേട്ടൻ എന്നെ ബാഡ് ടച്ച് ചെയ്തു രാത്രി എന്ന് പറയുന്ന ഇഷ്യൂ. അത് ശരിക്കും നടന്നിട്ടുള്ളത് തന്നെയാണ്. അതും നിങ്ങൾ അതിലേക്ക് വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റില്ല, കാരണം ആ ബെഡ്ഷീറ്റിന്റെ അടിയിൽ കൂടെ കൈകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ തുടയുടെ അവിടെ പ്രസ് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കൺസേൺ ഞാൻ എൻ്റെ ഒരു ബ്രദർ ഫീൽ പോലെ സായിനോട് പറയുകയും സായി അത് വന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയുന്നതിന് മുന്നേ തന്നെ ജിൻഡോ ചേട്ടൻ ഇത് പറയുകയാണ്, ഞാൻ തുടയുടെ അവിടെ ഇങ്ങനെ പിടിച്ചതല്ലേ ഇഷ്യൂ എന്ന് നമ്മളോട് ഇങ്ങോട്ടാണ് ജിൻഡോ ചേട്ടൻ ചോദിക്കുന്നത്. അതിനകത്ത് ജിൻഡോ ചേട്ടൻ അതറിയാം. എന്നിട്ട് ജിൻഡോ ചേട്ടൻ പറഞ്ഞ ക്ലാരിഫിക്കേഷൻ ആണ്, എനിക്കിതൊരു രോഗമാണ്, ഇതെന്റെ വീട്ടിലും ഞാൻ പലപ്പോഴും അടുത്ത് കിടക്കുന്ന ആൾക്കാരെ അങ്ങനെ പോയിട്ട് വീട്ടുകാർ പറഞ്ഞു തന്നിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കിത് ക്യൂർ ചെയ്യാൻ പറ്റാത്ത ഒരു ഉറക്കത്തിൽ പറ്റുന്ന ഒരു ഡിസീസ് ആണ് എന്ന് പറഞ്ഞപ്പോൾ അത് വളരെ നന്നായി ആക്സെപ്റ്റ് ചെയ്ത് ഏറ്റവും നന്നായി ഹാൻഡിൽ ചെയ്ത് ഇത് പുറത്തിനി ആരോടും പറയണ്ട, ഈ വിഷയം ഇവിടെ നിർത്താമെന്ന് പറഞ്ഞ് ജിൻഡോ ചേട്ടനെ കെട്ടിപ്പിടിച്ച് അത് സോൾവ് ചെയ്ത് പിന്നെ ഒരു വട്ടം പോലും അത് പറയാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. അത്രയും നന്നായിട്ടാണ് ഞാനത് കൈകാര്യം ചെയ്തത്.
തീർച്ചയായിട്ടും ഈ ഒരു സംഭവം നമ്മൾ കണ്ടതാണ്. എന്തുകൊണ്ടാണ് ജിൻഡോ ഇങ്ങനെ ഒരു വൃത്തികേട് കാണിച്ചിട്ട് അയാളെ തന്നെ അഭിഷേക് എന്തുകൊണ്ട് ആ ഒരു പൊയ്മുഖം, ജിന്റോയുടെ പൊയ്മുഖം, ജിന്റോയുടെ ഈ ഒരു വൃത്തികേട് പുറത്ത് കാണിച്ചില്ല? ജിന്റോക്ക് വലിയ രീതിയിൽ ബിഗ് ബോസിന്റെ സപ്പോർട്ടുണ്ട്, ഇത് എന്തുകൊണ്ട് തേച്ചു മായ്ച്ചു എന്നൊക്കെ പറഞ്ഞ് വലിയ ചർച്ചയായതാ. ആ ഒരു സമയത്ത് ഈ ഒരു വിഷയം ആദ്യമായി സായിയോടാണ് നമ്മുടെ ചെക്കൻ പോയി പറയണത്. അഭിഷേക് അവിടെ ചെന്ന് ഈ ഒരു കാര്യം പറയുന്ന സമയത്ത് അതിന്റെ മുന്നേ തന്നെ നമ്മുടെ ജിൻഡോ ചേട്ടൻ അവിടെ ചെന്നിട്ട് എനിക്ക് ഈ ഉറക്കത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറയുമ്പോൾ ഓക്കെ, അതൊരു വലിയ വിഷയമായി മാറ്റണ്ട, ഇനി അത് അറിയാണ്ട പറ്റിയതാണ് എന്ന് അഭിഷേക് അദ്ദേഹത്തിന് അവിടുന്ന് തന്നെ ആ ഒരു വിഷയം തന്നെ ഒഴിവാക്കി, ഒരു കുഴപ്പമില്ല എന്ന രീതിയിൽ അത് മാറ്റി. അത് അന്ന് തന്നെ ഞാൻ ഞാൻ അന്ന് വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ചിന്തിച്ചത് കേട്ടോ. കാരണം ഇതൊരു വലിയ വിഷയമാക്കാൻ കഴിയുന്ന ഒരു സാധനമാണ്. കാരണം അദ്ദേഹം ഒരു ഗേ ആണ്, അപ്പോൾ ആ ഒരു സംഭവം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തതാണോ അല്ലെങ്കിൽ വേറെ ഒരു വൃത്തികെട്ട ടച്ച് ചെയ്തതാണോ എന്നൊക്കെ ചോ തോന്നിപ്പോയ സാധനം. പക്ഷെ അയാൾ വളരെ സിമ്പിളായിട്ടാണ് അത് പറഞ്ഞത്. ഓക്കെ, അതിനി പറഞ്ഞൊരു വിഷയമാക്കണ്ട, എല്ലാവരും പറഞ്ഞത് ശരിയാക്കിയൊരു വിഷയമാണെന്ന് നമുക്കറിയാം. പക്ഷെ സായി ഇതിന്റെ ഇടയിൽ ഒരു വൃത്തികെട്ട പരിപാടി കാണിച്ചു എന്നാണ് പറയുന്നത്. കേൾക്കുക.
പക്ഷേ ഈ വിഷയം ഞാൻ സായിനോട് ആസ് എ ബ്രദർ പറഞ്ഞിട്ട് പോലും മാറി നിന്ന് സായി ഇതിനെ വളച്ചൊടിച്ച് ഞാനൊരു ജെൻഡർ കാർഡ് അല്ലെങ്കിൽ ഞാനൊരു സെക്ഷുവാലിറ്റി ഇതായതുകൊണ്ട് ചെയ്യുന്ന ഒരു കാർഡാണ്, അത് പുറത്തത് ഇങ്ങനെ എനിക്ക് അനുകൂലമാവും, എനിക്ക് പിടിക്കാനുള്ള ഒരു വള്ളിയാണ്, ഇങ്ങനെ സായും സിബിനും പറഞ്ഞ ഡിസ്കഷൻസിന്റെ വീഡിയോ കണ്ടു. എന്നിട്ട് പോലും പല യൂട്യൂബേഴ്സും എന്നെ കുറ്റക്കാരനാക്കി. അത് ഏറ്റവും നന്നായി ഹാൻഡിൽ ചെയ്ത് അതിനുശേഷം ഒരു വട്ടം പോലും അത് പരാമർശിക്കുക പോലും ചെയ്യാതിരുന്ന എന്നെ കുറ്റക്കാരനാക്കി. ഇത് മാറി നിന്നെല്ലാം വളച്ചൊടിച്ച സായിക്കെതിരെ ഒരു യൂട്യൂബേഴ്സും ഒന്നും പറഞ്ഞിട്ടില്ല. ഇത് കാണുമ്പോൾ വളരെയധികം വിഷമം എനിക്ക് തോന്നുന്നുണ്ട്.
ഇദ്ദേഹം ഈ ഒരു പ്രോഗ്രാമിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം വീട്ടിൽ വന്നിട്ടാണ് ഇപ്പൊ ഈ വീഡിയോ ഒക്കെ കാണുന്നത്. അപ്പൊ പ്രധാനപ്പെട്ട വൈറൽ കണ്ടന്റുകൾ കണ്ടിട്ടുണ്ടാവും. ആ സ്വാഭാവികമായിട്ട് തന്റെ പേര് വെച്ചിട്ട് എന്നെ സെർച്ച് ചെയ്തിട്ടുണ്ടാവും എന്താ സംഭവം നടന്നിട്ടുള്ളത്. അപ്പൊ സായി പറഞ്ഞ കുറെ കാര്യങ്ങൾ, അതായത് ഇതിന് കാണാലോ, സായി ശരിക്ക് പറയണമെന്നുണ്ടെങ്കിൽ ശരിക്കൊരു ഗെയിം കളിക്കാൻ തന്നെ ചെന്ന ഒരാളാണെന്ന് മനസ്സിലായി. സായിക്ക് അദ്ദേഹത്തിന് ജയിച്ചാൽ മാത്രം മതി, അങ്ങനെ തന്നെയാണ് ഗെയിംസ് അതിൽ ചെയ്യുന്ന ആളുകൾ ചെയ്യേണ്ടത്. അവർ മറ്റുള്ള കാര്യങ്ങളൊന്നും നോക്കണ്ട, ആരെ ചതിച്ചിട്ടാണെങ്കിലും വിജയിക്കുക എന്നുള്ള ഒരു സാധനം അതിനുള്ളിലുണ്ട്. കാരണം നൂറ് ദിവസം പൂർണ്ണമായിട്ടും എല്ലാം മറന്ന്, പുറത്തുള്ള എല്ലാ കാര്യങ്ങളും മറന്ന് ഒന്നിനെ കുറിച്ച് ചിന്തിക്കാതെ താൻ മാത്രം എന്നുള്ളൊരു മനോഭാവം വെച്ചിട്ട് മാത്രം കളിക്കേണ്ടതാണ്. അപ്പൊ അവിടെ യഥാർത്ഥ സായി കൃഷ്ണൻ പുറത്തേക്ക് വരും. ആ കുശുമ്പും അസൂയയും അഹങ്കാരമൊക്കെ ഉള്ള ആ ഒരു ട്രിക്കി മൈൻഡ് ആയിട്ടുള്ള ആള് പുറത്ത് ചാടും. ഇവിടെ ഉള്ളത് സീക്രട്ട് ഏജന്റ് അവിടെ പോയിട്ട് സീക്രട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇവിടെയുള്ള കാര്യങ്ങൾ അവിടെ പോയി പറഞ്ഞു, അത് പോട്ടെ, ഓക്കെ. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇയാളൊരു എന്താ പറയുക, ഒരു ഗേ ആണ് അല്ലെ, അങ്ങനെയുള്ള ഒരാളാണ്. അപ്പൊ അത് ഉപയോഗിച്ചുകൊണ്ട് ഇയാൾ വലിയ ഒരാളാവാൻ ശ്രമിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ചർച്ച നടക്കുക. ശരിക്കും പറയുകയാണെങ്കിൽ ആ വിഷയത്തിൽ പിന്നീട് അഭിഷേക് ഒന്നും പറഞ്ഞിട്ടില്ല. അഭിഷേക് ജിൻഡോ ഇങ്ങനെ ഒരു കാര്യം ചെയ്തതായിട്ട് ആ ഒരു വീക്കെൻഡിൽ ലാലേട്ടൻ വന്നപ്പോൾ പോലും വലിയ ചർച്ചയാവാത്തൊരു സാധനം. കാരണം അത് അങ്ങനെ ഒഴിവായി, ആ ഒരു വിഷയം ഒഴിവായി, ചർച്ചയായില്ല. പക്ഷെ സായി അത് മാറിയിരുന്ന് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സായിയൊക്കെ ഫോളോ ചെയ്യുന്ന ഒരാളാണ് ഞാൻ സീക്രട്ട് ഏജന്റിനെ. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ചാനലിലെ ഗതിയൊക്കെ വളരെ മോശമാണ്. വെറും സീക്രട്ട് ഏജന്റിന് ഇപ്പൊ വെറും ബിഗ് ബോസിന്റെ പരിപാടികൾ മാത്രം പറയുന്നതുകൊണ്ട് ചാനലിന്റെ അവസ്ഥയൊക്കെ പരിതാപകരമാണ്. കാരണം എല്ലാ വിഷയങ്ങളെ കുറിച്ചും ചർച്ച ചെയ്യുന്നതുകൊണ്ടാണ് ആ ചാനൽ കണ്ടിരുന്നത്. ഇപ്പൊ ഞാനും അത് ഇപ്പൊ കാണാറില്ല. കാരണം അയാളുടെ വൈഫ് വന്ന് നിരന്തരം സായിയെ വെള്ളപൂശാൻ ശ്രമിക്കുന്ന ഒരു ചാനലായിട്ട് മാറി, വ്യൂവും കുറഞ്ഞു. ഓക്കെ, അതല്ല വിഷയം. അപ്പോൾ സായിക്ക് ഒരു ഡബിൾ മൈൻഡ് ഉണ്ട്. ആ ഡബിൾ മൈൻഡ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ജയിപ്പി എങ്ങനെയെങ്കിലും ജയിക്കാനുള്ളൊരു മൈൻഡാണ്. അത് ട്രിക്കി മൈൻഡാണ്. ചിലപ്പോൾ ചതിച്ചിട്ടാണെങ്കിലും നേടും, അത് ആ ഒരു ഗെയിമിന്റെ പാർട്ടായിട്ടുള്ള. പക്ഷേ ചില ആളുകളെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അഭിഷേകിന്റെ ഈ ഒരു അവസ്ഥ, അഭിഷേക് ഇത് മനഃപൂർവ്വം ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്.
ജിൻഡോ ചേട്ടൻ അത് കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിലൊക്കെ എന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിന്റെ ഏതൊരു ഗെയിം വരുമ്പോൾ എനിക്ക് അത് എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നീ എൻ്റെ ഒരു ബ്രദറാണ്, നിന്നെ പുറത്ത് പോയാൽ നമ്മൾ ഫ്രണ്ട്സ് ആയിരിക്കണം എന്ന് പറഞ്ഞാൽ അത്രയും നല്ല ഒരു ഫ്രണ്ട്ഷിപ്പിലായിരുന്നു അത് കഴിഞ്ഞിട്ട് ഞാനും ജിൻഡോ ചേട്ടനും. ഇപ്പോഴും എനിക്ക് ജിൻഡോ ചേട്ടൻ ഒരു ബ്രദർ അല്ലെങ്കിൽ ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് തന്നെയാണ്.
ഓക്കെ, ശരിയാണ്. അവര് ആ ഒരു ഈ പരിപാടി കഴിഞ്ഞതിന് ശേഷം വലിയ രീതിയിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ഞാനും തോന്നുന്നത്. ജിൻഡോയായിട്ട് തല്ലുണ്ടായിട്ടില്ല കൂടുതൽ. ഇപ്പൊ ലാസ്റ്റ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന അഭിഷേക് സ്കോർ ചെയ്തൊരു സ്കോറിംഗ് ഉണ്ടല്ലോ, ഇത്ര ദിവസത്തിനിടയിൽ ആരും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ആ ഒരു റിലേഷൻ ഉണ്ടല്ലോ, അതിനുള്ളിൽ വന്നിട്ടുള്ള ഒരിക്കലും ഒരു ഗെയിംസ് ചെയ്യുന്ന ആളുകൾ ചെയ്യുന്നതല്ല അങ്ങനത്തെ കാര്യങ്ങൾ, വേറെ ഒരു ടൈപ്പ് സാധനം. അതില് ഗബ്രി നീ ജാസ്മിന്റെ സാരിത്തുമ്പാണെന്ന് പറഞ്ഞ സാധനമൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഏറ്റവും ടോപ്പ് സ്കോർ ചെയ്ത വേർഡ്സ് ആണ്. നീ ജാസ്മിന്റെ സാരിത്തുമ്പാണ് എന്ന് പറഞ്ഞ ആ ഒരു സാധനം എനിക്ക് തോന്നുന്നു ഏറ്റവും ടോപ്പ് ആയിട്ട് അവിടെ കയറിയതാണ്. പിന്നെ ഈ ഒരു വിഷയത്തിൽ ജിൻഡോ ഇത് ചെയ്തു, ഇത് ഇയാൾ ഒഴിവാക്കി, അഭിഷേക് ഒഴിവാക്കി, ആ ഒരു സംഭവം തന്നെ മറന്നു. ആ ഒരു സമയത്ത് നോറ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. നോറ ശരിക്കും അത് ഈ ഒരു സാധനം ഉപയോഗിക്കണം നീ, എന്നിട്ട് ജിന്റോനെ ഒതുക്കണം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
നോറ പോലും ഇതിനെ തീകോരി ഒഴിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് പുറത്ത് എല്ലാവരുടെ മുന്നിലും പറയണം, ഈ ജസ്റ്റിഫിക്കേഷൻ കഴിഞ്ഞിട്ട് പറയണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇത് പറയേണ്ട, കാരണം ഇത് ജിന്റോ ചേട്ടൻ്റെ ഒരു രോഗമാണ്, അല്ലെങ്കിൽ ഒരു അവസ്ഥയാണ്, അതാണ് ക്ലിയർ ചെയ്തു, I am clear എന്താണ് ഇതിന്റെ സത്യാവസ്ഥ. പിന്നെ ഞാനത് പറഞ്ഞ് ഞാൻ ജെൻഡർ കാർഡ് ഒന്നും തന്നെ ഞാൻ ഇറക്കിയിട്ടില്ല, ഇതിനെക്കുറിച്ചൊരു ഡിസ്കഷൻ ഉണ്ടായിട്ടില്ല, അവിടെ കെട്ടിപ്പിടിച്ച് ഞങ്ങൾ പിരിയായിരുന്നു ഇത് പറഞ്ഞ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അതിനിടയ്ക്ക് പെട്ടി വെച്ചിട്ടോ അല്ലെങ്കിൽ മാറിക്കിടന്നോ അങ്ങനെ നമ്മൾ ആ ഇഷ്യൂവിനൊരു സൊല്യൂഷനാണ് കണ്ടെത്തിയിട്ടുള്ളത്. അത് വളച്ചൊടിച്ച് അതിനെക്കുറിച്ച് സംസാരിച്ച് അത് ജനങ്ങളിലേക്ക് എത്തിക്കാനോ ഒരു കാർഡ് ഇറക്കാനോ ഞാൻ അതിനകത്ത് ശ്രമിച്ചിട്ടില്ല. പക്ഷേ അത് വളച്ചൊടിക്കാൻ ശ്രമിച്ച രണ്ടുപേർ അതിനകത്ത് തന്നെ ഉണ്ട്. അത് ലൈവ് കണ്ടവർക്കോ എപ്പിസോഡിൽ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, അതിപ്പോൾ കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ജനങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ ഇനിയും കുറ്റക്കാരനാക്കി ഈ ഇഷ്യൂവിൽ പറയാം, പക്ഷേ എൻ്റെ ജസ്റ്റിഫിക്കേഷൻ ഇതാണ്.
തീർച്ചയായിട്ടും നട്ടെല്ലുള്ള കാര്യം. കാരണം ഒരാൾ ഒരു തെറ്റ് ചെയ്തു, അറിയാണ്ട് പറ്റിയതാണ്, അത് അപ്പോളജൈസ് ചെയ്യാണ്, സോറി അറിയാണ്ട് പറ്റിയതാ, അത് പറയുമ്പോൾ ക്ഷമിക്കാനുള്ള ഒരു മൈൻഡ് ഉണ്ടല്ലോ, അതൊരു വല്ലാത്ത മൈൻഡ് തന്നെയാണ്. ആ ഒരു സാധനത്തെയാണ് നോറയും അതുപോലെ തന്നെ സായിയും ഒക്കെ വളച്ചൊടിക്കാനുള്ള ശ്രമം നടത്തിയത്. ഒരു പക്ഷേ സീക്രട്ട് ഏജന്റിന് നല്ല പിന്തുണയുണ്ട്, അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുന്ന ആളുകളാവാം. ആ ഒരു പിന്തുണ വെച്ചുകൊണ്ട് ആള് ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും നല്ല വോട്ടൊക്കെ കിട്ടും, അവിടെ പോയിട്ട് ആ ഒരു രീതിയിൽ കളിച്ചാൽ നന്നാവും എന്നൊക്കെ. പക്ഷെ അയാൾക്ക് നല്ല രീതിയിൽ ഇപ്പോൾ കുറച്ച് പണി കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് ഒരു പക്ഷെ അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡ് ആളുകൾ മനസ്സിലായതുകൊണ്ടാവാം. ഏതൊരു മനുഷ്യനും ഈ ഒരു ഷോയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവർ റിയൽ ആയിട്ടുള്ള ആ ഒരു സ്വഭാവം പുറത്തു വരും. ഒരാളും മറ്റാളെ ജയിപ്പിക്കാനല്ലല്ലോ അവിടെ പോകുന്നത്, സ്വയം ജയിക്കാനാണ്. അതിന് ചതിച്ചും പാര വെച്ചും ഏതൊരു മനുഷ്യന്റെ ഉള്ളിലുള്ള വികാരങ്ങളും പുറത്തു ചാടും എന്നുള്ളതാണ്. ഓക്കെ, അഭി അഭിഷേക് ഇതിൽ നിന്നും പുറത്തു വന്ന സമയത്ത് ഒരു പക്ഷേ ഒരു വല്ലാത്ത മനസ്സ് തട്ടുന്ന തരത്തിലുള്ള ഒരു സംഭവം നടന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിനോട് ഒരു ഇന്റർവ്യൂ എന്നോണം ഒരു യൂട്യൂബേഴ്സ് കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് അവരുടെ അമ്മ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, അതായത് അവൻ ഗേ ആണെങ്കിലും എൻ്റെ മകനല്ലേ, എൻ്റെ മകനെ ഞാൻ ചേർത്ത് പിടിക്കുന്നു പറഞ്ഞ ആ ഒരു സാധനം ഉണ്ടല്ലോ. ഒരു പക്ഷേ അത് പല ആളുകൾക്ക് അംഗീകരിക്കാൻ കഴിയാത്ത സാധനമാവും അല്ലേ. ചിലപ്പോൾ എൻ്റെ മകള് ഇങ്ങനെ ഒരു ഹോമോസെക്ഷൽ സ്വഭാവമുള്ളതാണ്, അല്ലെങ്കിൽ എൻ്റെ മകൻ ഇങ്ങനെയാണ്, ഗേ ആണ്, L G B T Q ആണ് എന്നൊക്കെ പറയുമ്പോൾ അത് അംഗീകരിച്ച് കൊടുക്കാൻ കഴിയാത്ത ആളുകളുണ്ട്. പക്ഷേ നൊന്ത് പ്രസവിച്ച അമ്മയുടെ ആ ഒരു വാക്ക്, അവൻ ഗേ ആണെങ്കിലും എൻ്റെ മകനല്ലേ എന്ന് പറഞ്ഞ ആ വാക്കുണ്ടല്ലോ, അതൊരു പക്ഷേ ഒരു വല്ലാത്ത ഹൃദയത്തിൽ തട്ടുന്ന വാക്കാണ് അല്ലേ. അപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഭിഷേകിന്റെ ചെറിയ എല്ലാ മനുഷ്യന്മാർക്കും ഓരോരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അഭിഷേക് ഒരു മോശപ്പെട്ട കമന്റ് ഇട്ട ഒരു മനുഷ്യനാണ്, അദ്ദേഹത്തിന്റെ മൈൻഡിൽ ഇങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട് എന്നൊക്കെ ആളുകൾക്ക് അറിയാം. എന്നിരുന്നാൽ പോലും അദ്ദേഹം പച്ചയായിട്ട് എന്താണ് എന്ന് നമുക്ക് ആ ഒരു പ്രോഗ്രാമിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. നിലപാടുണ്ടോ നിലപാടില്ലയോ എന്നുള്ളതല്ല. ആ ഒരു ഗെയിമിലേക്ക് എത്തുമ്പോൾ ശരിയായ മനോഭാവം നമ്മൾക്ക് കാണിച്ചു തന്ന കുറെ ആളുകളുണ്ട്. ചില ആളുകൾക്ക് നമുക്ക് ഇഷ്ടപ്പെടില്ല. ഇപ്പൊ ജാസ്മിന്റെ സ്വഭാവം, ജാസ്മിന്റെ ഹെൽത്തി വെൽത്തി ആയിട്ടുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ്, അതൊന്നും നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. പല ആളുകളും ഇഷ്ടപ്പെടുന്നത് എന്താ വെച്ചാൽ ചിലപ്പോൾ അവർ ആഗ്രഹിക്കുന്ന ആ ഒരു എയർ സർട്ടിഫൈഡ് സാധനം അവർക്ക് കിട്ടുന്നത് കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു എനർജി അവരെ കിട്ടുന്നത് കൊണ്ടാവാം ഒരു പക്ഷേ ജാസ്മിനെ പല ആളുകളും സപ്പോർട്ട് ചെയ്യുന്നതും സപ്പോർട്ട് ചെയ്യാത്തതും നമ്മൾ കാണുന്നത്. ഓക്കെ, അപ്പോൾ അഭിഷേകിന്റെ ആ ഒരു വിഷയം, ജിന്റോയുടെ ആ ബാഡ് ടച്ച്, അതൊക്കെ അഭിഷേക് ഓക്കെ ക്ഷമിച്ചു കളഞ്ഞു. ബിഗ് ബോസ് ക്ഷമിച്ചു കളയുമ്പോഴും അവിടെ നോറ എന്ന ഒരു ചീവീടിനേക്കാളും വലിയ ശബ്ദമാണ് അവർക്ക്. അവർ പ്രോഗ്രാം അവരുടെ ആ ഒരു സീന് കാണുന്ന സമയത്ത് നമ്മളെ വീട്ടിൽ ടി വിയുടെ ശബ്ദം വളരെ കുറയ്ക്കേണ്ടി വരും. കാരണം വല്ലാത്ത ബഹളം.
ആ ഒരു സ്ത്രീ, അതുപോലെ തന്നെ സായി എന്ന സീക്രട്ട് ഏജന്റ് എന്ന സായി അതിനുള്ളിൽ പോയിട്ട് ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഒരു മൂന്നാംകിട പരിപാടി കാണിക്കുന്നില്ലേ എന്ന് തോന്നിപ്പോയി. ജയിക്കാൻ വേണ്ടി എന്തും ചെയ്യും ആളുകൾ, ശരിയാണ്. പക്ഷെ അത് പുറത്തെ ആളുകൾ വിലയിരുത്തുന്നത് വേറെ രീതിയിലാണ്. അപ്പൊ എന്തായാലും ആൾക്ക് എന്തോ അസുഖമൊക്കെ ആയിട്ട് അവിടെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ എപ്പിസോഡും ഇന്നത്തെ ഇതുവരെയുള്ള എപ്പിസോഡും ഞാൻ കണ്ടിട്ടില്ല. ഇനി കണ്ടതിന് ശേഷം ബാക്കി എന്തെങ്കിലും അപ്ഡേഷൻസ് ഉണ്ടെങ്കിൽ നമുക്ക് പറയാം.